സ്‌കൂൾ വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച കേസിൽ അറസ്റ്റിലായ അധ്യാപകനെ സർക്കാർ സസ്പെൻഡ് ചെയ്തു. വണ്ടൂർ ഗവൺമെന്റ് ഗേൾസ് സ്കൂൾ അധ്യാപകനും സിനിമാ താരവുമായ നാസർ കറുത്തേനിയെയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് സസ്പെൻഡ് ചെയ്തത്. നാസർ കറുത്തേനി പോക്സോ കേസിൽ അറസ്റ്റിലായ വാർത്ത പുറത്തുവരാതിരിക്കുവാൻ പോലീസ് ഉൾപ്പെടെ ശ്രമം നടത്തിയത് ഏറെ ചർച്ചയായിരുന്നു. മലപ്പുറം വിദ്യാഭ്യാസ ഉപഡയറക്ടർ കെ.പി. രമേശ് കുമാറാണ് ജോലിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് ഉത്തരവിറക്കിയത്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് സ്കൂൾ വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച കേസിൽ വാണിയമ്പലം കറുത്തേനി സ്വദേശിയായ മുക്കണ്ണൻ അബ്ദുൾ നാസർ അറസ്റ്റിലായിരുന്നത്. നിലവിൽ മഞ്ചേരി സബ് ജയിലിൽ റിമാൻഡിൽ കഴിയുകയാണ് നാസർ. ജമാഅത്തെ ഇസ്ലാമി സാംസ്കാരിക സംഘടനയുടെ നേതാവ് കൂടിയായ നാസർ സ്കൂളിലെ എൽപി വിഭാഗം അറബിക് അധ്യാപകനാണ്. ആടുജീവിതം, സുഡാനി ഫ്രം നൈജീരിയ, KL 10 പത്ത്, ഹലാൽ ലവ് സ്റ്റോറി തുടങ്ങിയ സിനിമകളിലും ഹോം സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. സ്കൂൾ അവധി ദിവസമായ ഞായറാഴ്ച അധ്യാപകന്റെ സ്വകാര്യ ഓഫീസ് മുറിയിൽ വെച്ച് വിദ്യാർത്ഥിയെ ദുരുപയോഗം ചെയ്തുവെന്നാണ് കേസ്. സംഭവം ശ്രദ്ധയിൽപ്പെട്ട പെൺകുട്ടിയുടെ സുഹൃത്തുക്കൾ ടൗണിലെ ഓട്ടോറിക്ഷ ഡ്രൈവർമാരെ വിവരമറിയിക്കുകയും അധ്യാപകനോട് വിഷയം ചോദിക്കാൻ ചെന്നപ്പോൾ മുറി പൂട്ടി കടന്നുകളയുകയുമായിരുന്നു. എന്നാൽ മുറിക്കകത്ത് പെൺകുട്ടിയുണ്ട് എന്ന് മനസ്സിലായതോടെ നാട്ടുകാരിൽ ചിലർ ചൈൽഡ് ലൈനിലെ വിവരമറിയിക്കുകയും സ്കൂളിൽ വെച്ച് വിദ്യാർത്ഥിനിയെ കൗൺസിലിംഗിന് വിധേയമാക്കിയപ്പോൾ പീഡന വിവരം പുറത്താവുകയുമായിരുന്നു. ദുരുപയോഗം ചെയ്തുവെന്ന് കോടതിക്ക് മുൻപിലും പെൺകുട്ടി മൊഴി നൽകിയതായാണ് വിവരം. ഇതോടെ പ്രതിയായ അധ്യാപകൻ ഒളിവിൽ പോവുകയും പിന്നീട് മുൻകൂർ ജാമ്യം ലഭിക്കില്ല എന്ന് ഉറപ്പായതോടെ വ്യാഴാഴ്ച അധ്യാപകൻ വണ്ടൂർ പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയായിരുന്നു. അധ്യാപകൻ അറസ്റ്റിലായ വിവരം വാർത്തയാവാതിരിക്കുവാൻ പോലീസിനെ ഉൾപ്പെടെ സ്വാധീനിച്ചുവെന്ന പ്രതിയുടെ സുഹൃത്തിന്റെ ശബ്ദ സന്ദേശം കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറെ ചർച്ചയ്ക്കിടയാക്കിയിരുന്നു. N4 news, Wandoor.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.